നോക്കൂ, ഇവിടെയും സുറിയാനിക്കാരുടെ ശ്വാസം അടച്ചു കളയുന്ന വഞ്ചന കാണാം. ഈ കത്ത് കണ്ടിട്ടില്ലാത്തവരുടെ ബോധ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇത് പ്രസിദ്ധപ്പെടുത്തുന്നത്. ഇത് സുറിയാനി സഭയ്ക്ക് വളരെ വേദനാജനകമായ ഒരു എഴുത്താണ്. ഇതിനു മുൻപും സഭയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതും സുറിയാനിക്കാർ തങ്ങളുടെ സഹജമായ റെറ്റിസൻസ്, ഒരു സങ്കോചവും മടിയുമുണ്ട്. അവരുടെ തന്നെ അപമാനകരവും ദുഃഖകരവുമായ കാര്യങ്ങൾ പുറത്തു പറയുന്നതിൽ അവർക്ക് സങ്കോചമുണ്ട്. അവിടെയും സഭയുടെ മേലധ്യക്ഷനായിരുന്ന പാത്രിയർക്കീസ് ബാബായായിരുന്നു വിശ്വാസവഞ്ചന കാണിച്ചത്. എങ്കിലും സഭയുടെ നാഥനായ യേശുതമ്പുരാൻ സഭയെ അന്നും അതിൽ നിന്നും രക്ഷിച്ചു. ഈ കാലഘട്ടത്തിലും, അതായത് മാർ അബ്ദുൽ മിശിഹായുടെ കാലഘട്ടത്തിലും സഭയെ തമ്പുരാൻ രക്ഷിച്ചു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട സഭയിലെ അംഗീകൃത ചരിത്രങ്ങൾ, പ്രത്യേകിച്ചും കണിയാമ്പറമ്പിൽ അച്ഛന്റെ പുസ്തകം, സത്യമായ ആഖ്യാനങ്ങൾ തന്നെ ആയിരുന്നു എന്നത് 21-ാം നൂറ്റാണ്ടിൽ ലഭിച്ച ഈ രേഖകൾ വീണ്ടും ഉറപ്പിക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ പുതിയ ആഖ്യാനം കൊണ്ടുവരുന്ന ഒന്നുകിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വക്താക്കളായിരിക്കാം, അല്ലെങ്കിൽ യാക്കോബായക്കാരുടെ സഭയിൽ നിന്നുകൊണ്ട് അവരെ, ഞാൻ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നു, അവരുടെ അറിവില്ലായ്മ കൊണ്ട് മാത്രം എന്ന് പറയാം. ഇപ്രകാരമുള്ള പാഴ്ചരിത്രങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നത് എന്തുകൊണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി പറയുന്ന വാക്കുകളല്ല. ഇതിന്റെ വക്താക്കൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരിക്കുന്ന എക്സാക്ട് വേർഡ്സ്, ഒരു മാറ്റവുമില്ലാതെ ഞാൻ കോട്ട് ചെയ്യുന്ന വാക്കുകളാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.